നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇൻസ്റ്റാഗ്രാമിൻ്റെ threads അക്കൗണ്ടില്ലേ, അതെങ്ങനെ ഡിലീറ്റ് ചെയ്യാമെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഡിലീറ്റ് ചെയ്യാൻ പറ്റില്ല, താൽക്കാലികമായിട്ട് ഡീആക്ടിവേറ്റ് ചെയ്ത് വയ്ക്കാം. ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് കൂടെ പോകും. അപ്പോൾ അതുകൊണ്ട് ഡീആക്ടിവേറ്റ് ചെയ്ത് വയ്ക്കാം. അപ്പോൾ അതിനായിട്ട് threads അക്കൗണ്ട് ഒന്ന് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് അതിൻ്റെ പ്രൊഫൈൽ ഐക്കൺ ഒന്ന് എടുക്കുക. എന്നിട്ട് അതിൻ്റെ സെറ്റിങ്സ് എടുക്കുക. ഇവിടെ അക്കൗണ്ട് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്, അതൊന്ന് സെലക്ട് ചെയ്യുക. ഇവിടെ മൂന്നാമത് തന്നെ ഒരു ഓപ്ഷൻ ഉണ്ട്, ഡീആക്ടിവേറ്റ് ഓർ ഡിലീറ്റ് പ്രൊഫൈൽ, അതൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഡീആക്ടിവേറ്റ് പ്രൊഫൈൽ ഒന്നുണ്ട്, ഡിലീറ്റ് പ്രൊഫൈൽ ഒന്നുണ്ട്. ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഡീആക്ടിവേറ്റ് പ്രൊഫൈലേ കൊടുക്കാൻ പാടുള്ളൂ. ആദ്യത്തെ ഓപ്ഷൻ തന്നെ കൊടുക്കണം, രണ്ടാമത്തെ ഓപ്ഷൻ കൊടുക്കരുത്. കാര്യം രണ്ടാമത്തെ ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് കൂടെ പോകും. അപ്പോൾ അതുകൊണ്ട് ആദ്യത്തെ ഓപ്ഷൻ തന്നെ കൊടുക്കാൻ ശ്രമിക്കുക. അതിനുശേഷം ഡീആക്ടിവേറ്റ് എന്നുള്ളത് കൊടുക്കുക. ഇതിപ്പോൾ എനിക്ക് ഡീആക്ടിവേറ്റ് ചെയ്യാൻ പറ്റില്ല, കാര്യം ഞാനിത് 2-3 ദിവസം മുമ്പ് ഡീആക്ടിവേറ്റ് ചെയ്തിട്ട് റീആക്ടിവേറ്റ് ചെയ്തതാണ്. അപ്പം നിങ്ങളിത് ചെയ്യുമ്പോൾ ഡീആക്ടിവേറ്റ് ആയി കിട്ടും. അപ്പോൾ ഇത് ആവശ്യമുള്ള ആൾക്കാരൊക്കെ ഡീആക്ടിവേറ്റ് ചെയ്ത് വയ്ക്കുക, ആവശ്യമുള്ള ആൾക്കാർ. കൂട്ടത്തിൽ ഈ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, thank you.